ഹായ്, ഹലോ, നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ 3 സെൻറ്റിൽ ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാനാണ്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ നമുക്കിത് വലിയ പ്ലാൻ ആവുന്നുണ്ട്, പക്ഷേ ഇത് നമ്മൾ വെറും 3 സെൻറ്റിൽ ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാനാണ്. ഓക്കെ, ഇത് ഗ്രൗണ്ട് ഫ്ലോറ്, ഇത് ഫസ്റ്റ് ഫ്ലോറ്. നമ്മളാദ്യം പ്ലോട്ടിൽ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. 3 സെൻറ്റ് ചിലപ്പോൾ ഡൗട്ട് ഉണ്ടാവും, ഇത് 3 സെൻറ്റിലോ എന്നുള്ളത്. ഓക്കെ, ഇതാണ് കണ്ടോ, ഇതിങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഈ ഡോട്ട് കണ്ടോ, ഈ ഡോട്ട് ലൈനാണ് 3 സെൻറ്റ്. ഈ ഫ്രണ്ടിലുള്ള പ്ലോട്ടും 6 തന്നെയാണ്, പക്ഷെ അത് ഇതിൽ പെട്ടതല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇത്രയും ഏരിയ 3 സെൻറ്റ് ഉള്ളത്. 3 സെൻറ്റിൽ വീതി കുറഞ്ഞ ലെങ്ത്ത് കൂടിയ ഒരു 3 സെൻറ്റാണ്. അപ്പോൾ 3 സെൻറ്റിൽ കണ്ടോ 1348 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം. നോർത്താണ് ഫ്രണ്ടുള്ളത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്, സൗത്ത്, അങ്ങനെ ഡയറക്ഷൻ ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലാനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം പ്ലാൻ കാണാം, അതിന് മുന്നേ നമുക്ക് 3D കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് കേട്ടോ. ചെറിയ വീതി കുറഞ്ഞ കുഞ്ഞു പ്ലാനാണ്, അതുകൊണ്ടാണ് 3D വീതി കുറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പ്ലാന്റെ എക്സ്റ്റീരിയർ ലുക്ക് ഇതാണ്. അപ്പം എന്താക്കാം, നമുക്ക് പ്ലാൻ പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോർ 758 സ്ക്വയർ feet, first floor 590 square feet, total 1348 square feet. Front north direction വരുന്ന ഒരു പ്ലാന്. ഓക്കെ, സിറ്റ് ഔട്ട് 120 275, 4 9 സ്പേസിലൊരു കുഞ്ഞ് സിറ്റ് ഔട്ട്. നമ്മൾ നേരെ ലെഫ്റ്റ് റൈറ്റ് തിരിഞ്ഞ് ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് 330 275, അതായത് 11 9 ലിവിങ്. പിന്നെ ഒരു ഡൈനിങ് കം സ്റ്റെയർ കേസാണ്. ഡൈനിങ് ഹാളും സ്റ്റെയർ കേസൊക്കെ ഒരുമിച്ച് ഒറ്റ വലിയ ഹാളാണ്. ഇത് 510 350-ൽ ഇവിടുന്ന് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ കയറിപ്പോവും. ബാക്കി സ്പേസ് പാസേജ് ആയിട്ടും ഡൈനിങ് ആയിട്ടും കിടക്കുകയാണ്. ഓക്കെ, ബാക്കിൽ ഓപ്പൺ കിച്ചൺ 275 270-ൽ ഒരു ഓപ്പൺ കിച്ചൺ, അതിന് ബാക്കിൽ ഒരു 325 150-ൽ ഒരു വർക്ക് ഏരിയ. ഇതിങ്ങനെ കട്ടിങ് വരാൻ കാരണം വെച്ചാൽ പ്ലോട്ട് നേരത്തെ കാണിച്ചു തന്നു. പ്ലോട്ടിൻ്റെ ഷേപ്പ് ഇങ്ങനെ ചെരിഞ്ഞാൽ വരുന്നത്, ഫ്രണ്ടിക്ക് വീതി കുറവും ബാക്ക് വീതി കൂടുതലായിട്ട് ഇങ്ങനെ അങ്ങനെ പ്ലോട്ടിൻ്റെ ഷേപ്പ് ഉള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ കട്ടിങ് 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 വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ സിറ്റ് ഔട്ട്, ലിവിങ്, ഡൈനിങ്, കിച്ചണായി. ഇനി ഒരു ബെഡ്റൂം താഴത്ത്, മുകളിൽ 2 ബെഡ്റൂം കേട്ടോ. അപ്പോൾ താഴത്തെ മാസ്റ്റർ ബെഡ്റൂം 275 350 മാസ്റ്റർ ബെഡ്റൂമും അതിന് അറ്റാച്ച്ഡ് ബാത്റൂം 130 200 അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ താഴ്ഭാഗം ഫുള്ളായി. ഇനി മുകളിലത്തെ പ്ലാന്. ഇപ്പോൾ സ്റ്റെയർ കേസ് ഇവിടുന്ന് തന്നെ കയറി വരാണല്ലോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് ഇവിടെ നമ്മൾ യൂട്ട് തിരിച്ച് കയറി പോവാണ്. ഓക്കെ, അപ്പോൾ തിരിച്ച് കയറി ഇത്രയും പോർഷൻ നമ്മൾ എന്താക്കും, താഴത്തേക്ക് ഇങ്ങോട്ട് സ്റ്റെപ്പ് ഉണ്ട്, ഇത്രയും പോർഷൻ നമ്മൾ സ്ലാബ് ഇങ്ങനെ തള്ളി കൊടുക്കും കയറി വരാൻ വേണ്ടിയാണ്. അങ്ങനെ കയറി വന്ന് ഈ ബെഡ്റൂം നേരെ ഇവിടെ തന്നെ റീപ്ലേസ് ചെയ്തു. പിന്നെ കിച്ചണിൻ്റെയും വർക്ക് ഏരിയയുടെയും ഭാഗം ഓപ്പൺ ടെറസാക്കി മുകളിൽ തന്നെ കൊടുത്തു. ഓക്കെ, പിന്നെ നമ്മൾ എന്ത് ചെയ്തു? ഫ്രണ്ടിലെ ലിവിങ്ങിന്റെ ഭാഗം, അതായത് ഇപ്പോൾ ഇങ്ങനെ വന്ന് ഇങ്ങനെയാണ് സ്റ്റെയർ കയറി പോകണം. അപ്പം ലിവിങ് 330 275, ആ 330 275 നമ്മൾ ഇവിടെ എന്താക്കി? ബെഡ്റൂമാക്കി മാറ്റി. എന്നിട്ട് ഈ സിറ്റൗട്ടിന് മുകൾ ഭാഗം ഈ ബെഡ്റൂമിന്റെ ബാൽക്കണി കൊടുത്തു. പിന്നെ നമ്മൾ ഇവിടെ എന്ത് ചെയ്തു? ഇങ്ങനെ ബീമിട്ട് സെറ്റാക്കിയാണ്ട് ഇവിടെ ഒരു ബാത്റൂം എന്താക്കി? അറ്റാച്ച്ഡ് സെറ്റാക്കി. ഓക്കെ, 150 150 5 6 സ്പേസിൽ ഒരു ബാത്റൂം ഇവിടെ സെറ്റാക്കി. അപ്പോൾ അങ്ങനെ 1, 2, 3 ബെഡ്റൂം, 3 ബെഡ്റൂം, 3 സെൻറ്റിൽ 3 ബെഡ്റൂമിൽ നമ്മൾ ഡിസൈൻ ചെയ്തൊരു വീടിന്റെ പ്ലാനാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. ഓക്കെ, താഴെ ഗ്രൗണ്ട് ഫ്ലോർ 750 സ്ക്വയർ ഫീറ്റും ഫസ്റ്റ് ഫ്ലോർ 590 സ്ക്വയർ ഫീറ്റും ടോട്ടൽ 1340 സ്ക്വയർ ഫീറ്റ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്താക്കുക, ഇതിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ഒന്നും കൂടി കാണാം. ഇതാണ് ഇതിന്റെ എക്സ്റ്റീരിയർ ലുക്കുള്ളത്. അപ്പോൾ പുതിയൊരു പ്ലാനുമായി വീണ്ടും കാണാം. Bye bye.